Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഒരു ആഘോഷത്തിൻ്റെ ഒരു രീതി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലയാള സിനിമയുടെ ചക്രവർത്തി, നമുക്ക് വെറും ഒരു രാജാവെന്ന് പറയാൻ പറ്റത്തില്ല, മലയാള സിനിമയുടെ ചക്രവർത്തി. അത് അങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ മലയാള സിനിമയിലെ ഇന്നുള്ള ഏറ്റവും പ്രമുഖരായ നായകൻ മമ്മൂക്ക മുതൽ ഇന്നലെ നായകനായിട്ടുള്ള ഒരു താരത്തിനെ വരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ കൂട്ടത്തിൽ ഏറ്റവും ആദ്യം മലയാള സിനിമയിലെ നായകനായ ആളാണ് മമ്മൂക്ക. അപ്പോൾ ആ ഒരു മമ്മൂക്ക നിരവധി സംസ്ഥാന അവാർഡുകളും നിരവധി ദേശീയ അവാർഡുകളും ഒക്കെ വാങ്ങിച്ച് കേരളത്തിൻ്റെ പുറത്തേക്ക് മലയാളം എന്ന് പറയുന്നൊരു ഭാഷ എത്തിച്ച് മലയാള സിനിമയുടെ ചക്രവർത്തി തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്. അതായത് ഒട്ടുമിക്ക നടീനടന്മാരാവട്ടെ, സിനിമയുടെ മറ്റ് സാങ്കേതിക പ്രവർത്തകരാവട്ടെ, അതായത് നമ്മൾ പറഞ്ഞ കണക്ക് സംവിധായകരും നിർമ്മാതാക്കളും മറ്റുള്ളവരും ഒക്കെ ആവട്ടെ, എന്തിന് രാഷ്ട്രീയക്കാരായിട്ടുള്ള ആൾക്കാർ പോലും ആഘോഷിക്കുന്നതാണ് മമ്മൂക്ക തിരിച്ചു വരുന്നു എന്നുള്ളത്. കാര്യം അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ അദ്ദേഹം സിനിമയിൽ നിന്ന് ഒരു കുറച്ച് നാളത്തേക്കൊരു വിശ്രമത്തിലേക്ക് കടന്നിരുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അദ്ദേഹം എന്ത് കാര്യത്തിനാണോ വിശ്രമത്തിലേക്ക് പോയത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയായി അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു വരുന്നു. അദ്ദേഹം സിനിമയിലേക്ക് അധികം താമസിക്കാതെ തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തകൾ ഒന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മൾ കേട്ടെങ്കിലും ഈ പറഞ്ഞ കണക്ക് പൂർണ്ണമായിട്ടും എല്ലാവരും അത് വിശ്വസിച്ചിരുന്നില്ല. ഇപ്പം മമ്മൂക്കയുടെ ഏറ്റവും അടുത്ത ആൾക്കാരായിട്ടുള്ള റോബർട്ടിനെ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ജോർജിനെ പോലുള്ള ആൾക്കാർ, ആൻഡോ ജോസഫിനെ പോലുള്ള ആൾക്കാർ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു, ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതിനൊക്കെ അപ്പുറം ഓൺലൈൻ മാധ്യമങ്ങൾ, അതായത് ഓൺലൈൻ മാധ്യമങ്ങൾ നമുക്ക് വെറുതെ പറഞ്ഞുകൂടാ, നമ്മളെ പ്രമുഖരായിട്ടുള്ള വാർത്താ മാധ്യമങ്ങൾ, ഇപ്പോൾ 24 ന്യൂസിനെ പോലുള്ള, റിപ്പോർട്ടറിനെ പോലുള്ള, മനോരമയെ പോലുള്ള ആൾക്കാർ, മാതൃഭൂമിയെ പോലുള്ള ആൾക്കാരെല്ലാം വളരെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷത്തിലേക്കാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മളൊക്കെ ഇത് പ്രതീക്ഷിച്ചത് ഇന്നല്ല, മമ്മൂക്ക എന്നാണ് സിനിമയിലേക്ക് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ കടന്നു വരുന്നത് അന്ന് സോഷ്യൽ മീഡിയയിലെ, നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലെ മിക്ക പേജുകളും അല്ലെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെ എല്ലാ ചാനലുകളിലും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള എല്ലാ വാർത്താ ചാനലുകളിലും മുമ്പേ നമ്മൾ പറഞ്ഞ കണക്ക് നടീനടന്മാരുൾപ്പെടെയുള്ള സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സാങ്കേതിക പ്രവർത്തകരുടെ ഫേസ്ബുക്ക് പേജുകളിലും യൂട്യൂബ് ചാനലുകളിലും എല്ലാം മമ്മൂക്ക നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു മുന്നോടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ ഒരു ഉദ്ഘാടനമൊന്നോ അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഒരു ഉത്സവത്തിനുള്ള ഒരു തിരി കൊളുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്ന് സോഷ്യൽ മീഡിയ ആകെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഏത് പേജ് എടുത്താലും ഒരു ഫേസ്ബുക്കിൽ തന്നെ നമ്മൾ മേളിലോട്ട് മേളിലോട്ട് നോക്കി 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 പോകുമ്പോഴെല്ലാം ഓരോരോ ചാനലുകളുടെ ഓരോരുത്തരുടെ പേജുകളിലെല്ലാം മമ്മൂക്കയുടെ ഒരു മടങ്ങി വരവിനെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ ഡോക്ടർമാർ പോലും ഓക്കെ പറഞ്ഞു, അതായത് മമ്മൂക്കയ്ക്ക് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ മമ്മൂക്ക ഫിറ്റായി കഴിഞ്ഞു, മമ്മൂക്കയ്ക്ക് ഇനി സിനിമാ മേഖലയിലേക്ക് തിരിച്ചു വരാം, അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. ഇപ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ സമകാലീനരായിട്ടുള്ള പല നായക നടന്മാരും സേഫ് സോണിൽ നിന്ന് ഒരുപാട് സിനിമകൾ ചെയ്യാനും പ്രേക്ഷകരെ കൂടുതൽ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പം ഇതൊന്നും ഇല്ലാതെ, ഇതിൻ്റെ ഒരു അതിർവരമ്പുകളൊന്നുമില്ലാതെ, ഇതിൻ്റെ ഒരു വേലിക്കെട്ടുകളൊന്നുമില്ലാതെ നമ്മൾ പറഞ്ഞ കണക്ക് ഓപ്പണായിട്ട് അല്ലെങ്കിൽ തുറന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഏത് രീതിയിലുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള റോളുകളും എടുത്ത് താൻ എല്ലാ കാലവും ഒരു മികച്ച നടനായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഒരു മികച്ച താരത്തിനെക്കാട്ടിലുപരി ഒരു മികച്ച നടനായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു സൂചനയാണ് ഇന്നും അദ്ദേഹം തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ. ഇപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ തന്നെ ഒരു പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ഒരു കസേരയ്ക്കകത്തിരിക്കുന്നത് നമുക്കറിയാം. ഇപ്പം ഭീഷ്മപർവം എടുത്താലും വിധേയൻ എടുത്താലും അല്ലെങ്കിൽ ഭ്രമയുഗം എടുത്താലും അങ്ങനെയുള്ള ഏത് സിനിമകൾ നമുക്കെടുത്താലും, ഇപ്പോൾ കളങ്കാവൽ എടുത്താലും അല്ലെങ്കിൽ ഈ മമ്മൂക്കയുടെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു കസേരയ്ക്കകത്തിരിക്കുന്ന രീതിയിലുള്ള ഏത് റോളുകൾ എടുത്താലും ഏത് ഫോട്ടോസ് നമുക്ക് എടുത്താലും അതിനകത്തെല്ലാം ഓരോ വ്യത്യസ്തതയാണ്. ഇപ്പോൾ ഒരെണ്ണത്തിനകത്ത് ഒരു നമ്മൾ പറഞ്ഞ കണക്ക് കുറച്ച് മുന്നോട്ട് ആഞ്ഞിരിക്കുന്നെങ്കിൽ ഒന്ന് കാലുമേ കാലും കയറ്റി വെച്ച് ഒന്ന് ബാക്കിലോട്ട് ചരിഞ്ഞ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് കുറച്ചുകൂടെ ഒരു വല്ലാത്ത ഒരു പ്രത്യേക രീതിയിലൊക്കെ ഇരിക്കുന്ന രീതിയിലുള്ള ഓരോ ഫോട്ടോകളാണ് അദ്ദേഹത്തിൻ്റെ, അല്ലെങ്കിൽ ഓരോ ഇമേജസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ ഒന്നാകെ അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് പോലും. അപ്പോൾ അത്രയും വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന് ഒട്ടും ഭയമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട റോളുകളുമായിട്ട് മുന്നോട്ട് പോകാം. ഇനിയും എനിക്ക് തോന്നുന്ന സിനിമയിൽ വലിയ വലിയ പ്രോജക്റ്റുകളുടെ അനൗൺസ്മെൻറ്റ് അധികം താമസിക്കാതെ ഉണ്ടാകും എന്ന് തന്നെയാണ് സിനിമയുടെ മറ്റ് സിനിമാ അണിയറ പ്രവർത്തകരിൽ നിന്ന് വരുന്ന വാർത്തകളെന്ന് പറയുന്നത്. അപ്പം വലിയ വലിയ സിനിമകളുമായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ പ്രേക്ഷകരെ ഈ പറഞ്ഞ കണക്ക് ഏറ്റവും രസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ഒപ്പം മമ്മൂക്ക എന്ന് പറയുന്ന താരത്തെക്കാട്ടിൽ നമ്മൾ പറഞ്ഞ കണക്ക് മലയാള സിനിമയിലെ ഒരേ ഒരു മെഗാ നടനും ഒരേ ഒരു മെഗാ താരവും എന്ന് നമുക്ക് പറയാവുന്ന മമ്മൂക്ക എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വലിയ വലിയ സിനിമകൾ ഉണ്ടാവട്ടെ, കേരളത്തിന് പുറത്തേക്ക് മലയാളം ഇനി ഒരുപാട് വലിയ വലിയ രീതിയിലേക്ക് എത്തട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർക്ക് സന്തോഷിക്കാൻ പറ്റട്ടെ. അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് എത്ര കാലങ്ങളോളം അല്ലെങ്കിൽ കാലങ്ങൾക്കൊക്കെ ഒരുപാട് അപ്പുറത്തേക്ക് തന്നെ ഒരു മികച്ച നടനാണ് താൻ എന്ന് തെളിയിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ.